ആയിരക്കണക്കിന് കുടുംബാംഗങ്ങൾക്ക് ആശ്വാസമാകുന്ന ഒരു ബിൽ ഇക്കഴിഞ്ഞ ദിവസം കേരള നിയമസഭയിൽ പാസാക്കിയിരുന്നു. അതാണ് ജപ്തി വിരുദ്ധ ബിൽ. അതായത് കേരളത്തിലെ ഒരു ബാങ്കിനോ സ്ഥാപനത്തിനോ വീടോ സ്ഥലമോ ജപ്തി ചെയ്ത് കുടുംബാംഗങ്ങളെ തെരുവിലേക്ക് ഇറക്കിവിടാനാകില്ല. ഈ ജപ്തി വിരുദ്ധ ബിൽ കേരള നിയമസഭ പാസാക്കുകയും നിയമം ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ഇത് ആശ്വാസമേകിയ വാർത്തയായിരുന്നു. വിവിധ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പറന്നു നടക്കുന്ന ഈ വാർത്ത വായിച്ച് ആശ്വസിക്കുന്നവർ ഏറെയാണ്. എന്നാൽ ഇതിനെല്ലാം ഒരു പൂട്ടിട്ടിരിക്കുകയാണ് കേന്ദ്രം ഇപ്പോൾ. സർഫാസി ആക്ട് പ്രകാരം ജപ്തി നടപടികളിൽപ്പെട്ട് വലയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് മാത്രമല്ല, ബാങ്ക് വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ തെരുവിലേക്ക് ഇറക്കിവിടാനുള്ള നോട്ടീസ് ഏത് നിമിഷവും വരുമെന്ന ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്കും ഈ വാർത്ത പകർന്ന ആശ്വാസം പറഞ്ഞറിയിക്കാനാവില്ല. പക്ഷെ അവരെയൊന്നും അങ്ങനെ ആശ്വസിക്കേണ്ടെന്നും രക്ഷപ്പെട്ടെന്ന വിശ്വാസത്തിൽ മുന്നോട്ട് തിരിച്ചു കയറാനാവാത്ത വിധം കൂടുതൽ കെണിയിൽപ്പെട്ടു പോകാം എന്നുമാണ് ധനകാര്യ വിദഗ്ധരും നിയമജ്ഞരും നൽകുന്ന മുന്നറിയിപ്പ്. കാരണം നിലവിൽ ബഹുഭൂരിപക്ഷം ബാങ്ക് ജപ്തികൾക്കും ആധാരമായ സർഫാസി ആക്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ ഈ ബില്ല് വഴി സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാനും സ്റ്റേ നൽകാനും മൊറട്ടോറിയം പ്രഖ്യാപിക്കാനും പുതിയ ബിൽ കേരള സർക്കാരിന് അധികാരവും അവകാശവും നൽകുന്നു. അതായത് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ തുടങ്ങിയവയുടെ എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാൻ പൂർണ്ണ അധികാരം ബില്ല് നൽകുന്നുണ്ട്. വിവിധ അധികാര കേന്ദ്രങ്ങൾക്ക് ജപ്തി നടപടികൾ തടയാൻ സാധിക്കും. മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഗഡുക്കൾ നീക്കി ജപ്തി ഒഴിവാക്കാൻ സാവകാശം അനുവദിക്കാം. ഇത്തരത്തിൽ ഇടപെടാനുള്ള പരിധിയും ഈ ബില്ലിലുണ്ട്. അതായത് ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ഇടപാടുകളിലാണെങ്കിൽ തഹസിൽദാർക്കും, ഒരു ലക്ഷം രൂപ വരെയാണെങ്കിൽ ജില്ലാ കളക്ടർക്കും, അഞ്ചു ലക്ഷം രൂപ വരെയാണെങ്കിൽ റവന്യൂ മന്ത്രിക്കും, പത്ത് ലക്ഷം രൂപ വരെയാണെങ്കിൽ ധനമന്ത്രിക്കും, ഇരുപത് ലക്ഷം രൂപ വരെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും ഇടപെടാം. ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ കേരള സർക്കാരിനാണ് അധികാരം. ജപ്തി ചെയ്ത ഭൂമി ആര് വാങ്ങാൻ തയ്യാറായില്ല എങ്കിൽ ഒരു രൂപ നിരക്കിൽ സർക്കാർ ഈ ഭൂമി ഏറ്റെടുക്കും. അഞ്ചു വർഷത്തിനകം കുടിശ്ശിക അടച്ച് ഉടമയ്ക്ക് ഈ ഭൂമി തിരിച്ചെടുക്കാൻ അവസരവും ഉണ്ടാകും. ഉടമ മരിച്ച ശേഷമാണെങ്കിൽ അവകാശികൾക്ക് ഈ അവസരം നൽകും. ജപ്തി ചെയ്ത വസ്തുവകകൾ വിൽക്കാനും ഉടമയ്ക്ക് അപേക്ഷ നൽകാം. വസ്തുവിന്റെ ഉടമയും വാങ്ങുന്ന ആളും നിശ്ചിത ഫോറത്തിൽ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം. ജപ്തി വസ്തു വിൽപ്പനയുടെ രജിസ്ട്രേഷൻ ജില്ലാ കളക്ടർ ചെയ്തു നൽകണം എന്നും ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് ശതമാനം വരുന്ന പിഴപ്പലിശ ഒൻപത് ശതമാനമായി കുറച്ച് നൽകാനും വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥകൾ മികച്ചതാണെന്നതിൽ സംശയവുമില്ല. എന്നാൽ ഇതിപ്പോൾ മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്നാണ് പറയുന്നത്. കാരണം പാർലമെന്റ് പാസാക്കിയ സർഫാസി നിയമമല്ല ഇവിടെ സംസ്ഥാന സർക്കാർ ഭേദഗതി ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ കേരള നികുതി വസൂലാക്കൽ ആക്ട് ആണ് വീണ്ടും ഭേദഗതി ചെയ്ത് ബിൽ അവതരിപ്പിച്ച് പാസാക്കിയിരിക്കുന്നത്. ഈ ബില്ലുകൊണ്ട് ജപ്തി നടപടികൾക്ക് ബാങ്കിന് അധികാരവും അവകാശവും നൽകുന്ന സർഫാസി ആക്ടിന് ഒരു മാറ്റവും സംഭവിക്കില്ല.
അത് അതുപോലെ തന്നെ തുടരും. അതുകൊണ്ട് തന്നെ സർഫാസി ജപ്തി നടപടികളിൽ നിന്ന് ആർക്കും രക്ഷ കിട്ടാനുള്ള സാധ്യതയും ഈ ബില്ലുകൊണ്ട് ഇല്ലെന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ സർഫസി ആക്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു ബില്ലാണ്. ഈ ബില്ലിനെ മറികടക്കാൻ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിനും മറു ബില്ല് പാസാക്കാനും പ്രാബല്യത്തിൽ കൊണ്ടുവരാനും സാധിക്കുകയില്ല. ഈ നിയമത്തെ മറികടക്കണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിനോ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിനോ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും കേരള സർക്കാർ പാസാക്കിയ ഈ ബില്ല് പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായകമാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.